വൈക്കം തന്തൈ പെരിയാർ സ്മാരകവും പെരിയാർ ഗ്രന്ഥശാലയും കേരള തമിഴ്നാട് മുഖ്യമന്ത്രിമാർ ചേർന്ന് നാടിന് സമർപ്പിച്ചു. കേരളത്തിന്റെ പ്രശ്നങ്ങളിൽ തമിഴ്നാടും തമിഴ്നാടിന്റെ പ്രശ്നങ്ങളിൽ കേരളവും പരസ്പരം കൈത്താങ്ങാവുകയാണ് എന്നും പെരിയാർ മുന്നോട്ട് വച്ച ആശയം അതായിരുന്നു എന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. സമത്വത്തിനും സാമൂഹ്യ നീതിക്കും വേണ്ടിയുള്ള പോരാട്ടം ഒരുമിച്ച് തുടരുമെന്ന് ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത എം.കെ. സ്റ്റാലിനും പറഞ്ഞു.
സമത്വത്തിനായുള്ള പോരാട്ട വഴികളിലെ ചരിത്ര സ്മാരകമായ നവീകരിച്ച തന്തൈ പെരിയാർ സ്മാരകവും ഗ്രന്ഥാലയവും നാടിന് സമർപ്പിച്ച ചടങ്ങ് ഇരു സംസ്ഥാനങ്ങളും തുടർന്നുവരുന്ന നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സാഹോദര്യത്തെ ഓർമ്മപ്പെടുത്തുന്നതായിരുന്നു. വൈക്കം സത്യഗ്രഹ സമര നായകന്മാരിലൊരാളായ പെരിയാർ ഇ.വി. രാമസ്വാമി നായ്ക്കരുടെ സ്മാരകം പണിയാൻ വൈക്കത്ത് തമിഴ്നാട് സർക്കാർ 1985-ൽ വാങ്ങിയതാണ് 84 സെന്റ് സ്ഥലം. മുഖ്യമന്ത്രി എംജിആറിന്റെ ഭരണകാലത്ത് 1994-ൽ സ്മാരകം തുറന്നുകൊടുത്തിരുന്നു. വൈക്കം സത്യഗ്രഹ ശതാബ്ദി ആഘോഷവേളയിൽ തമിഴ്നാട് 8 കോടി രൂപ മുടക്കി സ്മാരകത്തിന്റെ നവീകരണം പൂർത്തിയാക്കി. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സാന്നിധ്യത്തിൽ തമിഴ്നാട് മുഖ്യമന്ത്രി എം.കെ. സ്റ്റാലിൻ നവീകരിച്ച സ്മാരകത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പെരിയാറിന്റെ പ്രതിമയിൽ പുഷ്പാർച്ചനയ്ക്കു ശേഷമാണ് മ്യൂസിയവും ഗ്രന്ഥാലയവും തുറന്നുകൊടുത്തത്. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ സഹകരണാത്മക ഫെഡറലിസത്തിന്റെ യഥാർത്ഥ ദൃഷ്ടാന്തമാണ് പരസ്പരം കൈത്താങ്ങായി ഇരു സംസ്ഥാനങ്ങളും മുന്നോട്ട് വയ്ക്കുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
കാലം ആവശ്യപ്പെടുന്ന തരത്തിലുള്ള സഹകരണം കേരളവും തമിഴ്നാടും മുന്നോട്ട് കൊണ്ടുപോകും എന്ന കാര്യത്തിൽ സംശയമേയില്ല.
ദ്രാവിഡ കഴക അധ്യക്ഷൻ കെ വീരമണി വിശിഷ്ടാതിഥിയായ ചടങ്ങിൽ മന്ത്രിമാരായ വി.എൻ. വാസവൻ, സജി ചെറിയാൻ, തമിഴ്നാട് മന്ത്രിമാരായ ദുരൈമുരുകൻ, എ.വി. വേലു, എം.പി. സ്വാമിനാഥൻ എന്നിവർ പങ്കെടുത്തു. എന്ത് തടസ്സങ്ങളുണ്ടായാലും സമത്വത്തിനും സാമൂഹ്യനീതിക്കും വേണ്ടിയുള്ള പോരാട്ടത്തിൽ ആദർശങ്ങൾ ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് നീങ്ങുമെന്ന് എം.കെ. സ്റ്റാലിൻ പറഞ്ഞു. രാവിലെ കുമരകത്ത് റിസോർട്ടിൽ ഇരു മുഖ്യമന്ത്രിമാരും സൗഹൃദ കൂടിക്കാഴ്ച നടത്തിയെങ്കിലും മുല്ലപ്പെരിയാർ വിഷയങ്ങൾ ചർച്ചയായില്ല. പൊതുസമ്മേളന വേദിയിലും ഇരു മുഖ്യമന്ത്രിമാരും വിവാദ വിഷയങ്ങളിൽ നിന്ന് അകലം പാലിച്ചു. Amrita News, Kottayam.